പ്രശസ്ത സാഹിത്യകാരൻ ജോയ് നായരമ്പലത്തിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ അനുസ്മരണ സമ്മേളനം നടത്തി. ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം പ്രശസ്ത ബാലസാഹിത്യകാരൻ സി.പി. പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ, പ്രഭാഷകൻ, അധ്യാപകൻ, ഗാന്ധിമാർഗ പ്രവർത്തകൻ എന്നീ നിലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ജോയ് നായരമ്പലത്തിന്റെ നിര്യാണത്തിൽ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ അനുസ്മരണ സമ്മേളനം നടത്തി. ബാലസാഹിത്യകാരൻ സി.പി. പള്ളിപ്പുറം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എഴുത്തിലൊന്നും അത് വേണ്ട വിധത്തിൽ പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞില്ല. കുറച്ചൊക്കെ പ്രതിഫലിപ്പിച്ചു. കുറേ മാസികകളിലൊക്കെ അദ്ദേഹത്തിന്റെ സ്ഥിരം പങ്ക്തികളുണ്ടായിരുന്നു. അത് ഈ ക്ലാസിക്കലെ നായികമാരെ പറ്റി, മലയാള നോവലുകളിലെ നായികമാരെ പറ്റിയെല്ലാം തുടർച്ചയായിട്ട് എഴുതിയിരുന്നു. പക്ഷെ അതൊക്കെ വേണ്ട രീതിയിൽ കണ്ടെത്തി പുസ്തകമാക്കാനോ വേണ്ട രീതിയിൽ അടുക്കും ചിട്ടയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ ആർക്കും കഴിഞ്ഞില്ല. അതിനൊക്കെ സഹായിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അദ്ദേഹവുമായി വളരെ കാലത്തെ പരിചയമുണ്ട്. ഞാനിവിടെ ഇരുന്ന് ഓർക്കുകയായിരുന്നു, 40 അല്ല, 45 അല്ല, അതിനപ്പുറം ഉണ്ടാവും. ഒരു 50 വർഷത്തെ ഒരു അടുപ്പം ഞങ്ങൾ തമ്മിലുണ്ടാവും. അടുപ്പം മാത്രമല്ല, എഴുത്തിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്കും ഞങ്ങളുടെ വീടുകളിലൊക്കെ വന്നിരുന്നു. എന്റെയും പനക്കലിന്റെയും വീടുകളിലൊക്കെ വന്നിരുന്ന ഒരാളാണ്. എഴുതുന്ന കഥകളായാലും അത് പ്രസിദ്ധീകരിക്കാൻ എവിടെ കൊടുക്കണം എന്നൊക്കെ അങ്ങനെ.
ജോസഫ് പനക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. വൈപ്പിൻ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സോജൻ വാളൂരാൻ, സെക്രട്ടറി അനിൽ പ്ലാവിയൻ, സരസൻ എടവനക്കാട്, പി.ആർ. അലോഷ്യസ്, സുനിൽ കുമാർ, ഗ്രേസി ജോർജ്, ഡാളി ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. ഞാറക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു.
പൂർത്തിയാക്കാതെ പോയ സമൂഹത്തിന്റെ വായനാശീലം നഷ്ടമാകുന്നെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്. നമ്മളും കരയാറുണ്ട് ഇതിനെക്കുറിച്ച്. വായന മാത്രമല്ല, മലയാളത്തിന്റെ അക്ഷരങ്ങൾ നഷ്ടമാകുന്നു. നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതികൾ ഒക്കെ വൃഥാവിലാകുന്നു, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ കാട് കയറുന്നു. ഇതിലുള്ള ഉത്കണ്ഠ അദ്ദേഹം പങ്കുവെക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ സമസ്ത മേഖലകളെ കുറിച്ചും അദ്ദേഹം സംസാരിക്കാറുണ്ട്. നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി ആക്കവും ബലവും ആഴവും പരപ്പും കൊടുക്കേണ്ടതുണ്ട്. ഇതൊക്കെയാണ് എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യം. ഞാനിതൊക്കെ സംഘടിപ്പിക്കുമെങ്കിലും ഞാൻ അവസാന ദിവസം ചോദിച്ചു, ഞാൻ എന്തു പറയുമെന്ന്. ഒത്തിരി പറയാനുണ്ട്. പക്ഷേ ഈ സന്ദർഭത്തിൽ അധികം ദീർഘിപ്പിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു.
ജോസി എം.ജി. സ്വാഗതവും രാഘവൻ അയ്യമ്പിള്ളി നന്ദിയും പറഞ്ഞു. ജോയ് നായരമ്പലത്തിന്റെ സ്മരണ നിലനിർത്താനുതകുന്ന പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ സമ്മേളനം തീരുമാനിച്ചു.